മെത്തലായിട്ട് എങ്ങനെയാണ് തോരൻ ഉണ്ടാക്കുക ഒന്ന് നോക്കാം കേട്ടോ. ഞാനുണ്ടാക്കുന്ന വിധമാണ്. മെത്തൽ, അതിൽ ചേർക്കാനുള്ള നാളികേരം, പച്ചമുളക്, ചെറിയ ഉള്ളി, ചെറിയ ജീരകം, കുറച്ച് കുടംപുളി. ഇനി ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പുളിവെള്ളം ചേർ നമുക്ക് മെത്തൽ അതിലിട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾ, ഉപ്പ്, അത് ആവശ്യത്തിന് പാകത്തിനുള്ളത് അതിൽ ചേർക്കുക. അത് നമുക്ക് അടച്ച് വയ്ക്കാം, അത് വേവുന്നവരെ. മെത്തൽ നല്ല വെന്ത് ഇനി നമുക്ക് അത് ഉടച്ച് കൊടുക്കണം. ഉടച്ചിട്ട് അതിൻ്റെ മുള്ളൊക്കെ കണ്ടെടുക്കണം. അങ്ങനെ ഉടച്ചാൽ ആ മുള്ളുണ്ട് കിട്ടും. അതുപോലെ ഉടച്ച് കുറേയൊക്കെ മുള്ളുണ്ട് കിട്ടി. ചെറിയ മീനല്ലേ. ഇനി അരച്ച് വെച്ചതാണ്. ചതയ്ക്കുക ചെയ്തത്, ചതയ്ക്കാനേ പാടുള്ളൂ. കുറച്ച് വേപ്പില ഇതിലുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക, പച്ച വെളിച്ചെണ്ണ. റെഡിയായി. നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇത് മാത്രം മതി ചോറിലേക്ക്, നല്ല രസമുണ്ടാവും. തോരൻ കൂട്ടി ചോറുണ്ണാം. എരിവിന് പച്ചമുളക്, കുരുമുളക് പൊടി ഇടണമെന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടി ആവശ്യമുള്ളവർക്ക് ഇടാം. പക്ഷെ അതിന് രുചിക്കൊരു വ്യത്യാസം വരും. പച്ചമുളക് ചേർക്കുമ്പോഴേ ആ ടേസ്റ്റ് കിട്ടുള്ളൂ.